പത്തനംതിട്ട വല്ലനയിൽ പ്രവർത്തനം ആരംഭിച്ച റാവുത്തർ കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിന്റെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ പ്രൊമോഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. നിർദ്ദിഷ്ട കോളേജ് കെട്ടിടത്തിന്റെ പണി പൂർത്തിയാക്കുന്നതിനു വേണ്ടി സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും നടത്തുന്ന പ്രൊമോഷൻ വർക്കിന്റെ ഭാഗമായാണ് തൊടുപുഴയിൽ പരിപാടി നടത്തിയത്. റാവുത്തർ ഫെഡറേഷന് കീഴിൽ വിദ്യാഭ്യാസ സാമൂഹിക പ്രവർത്തനങ്ങൾക്കായി 2016-ൽ രൂപീകരിച്ച എപിജെ അബ്ദുൽ കലാം ഫൗണ്ടേഷൻ എന്ന ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് പത്തനംതിട്ട വല്ലനയിൽ റാവുത്തർ College of Arts and Science പ്രവർത്തനം ആരംഭിച്ചത്. ആദ്യഘട്ടമായി BCom, BBA, BA English and Journalism എന്നീ കോഴ്സുകളാണ് കോളേജിന് എംജി യൂണിവേഴ്സിറ്റി അനുവദിച്ചിരിക്കുന്നത്. നിർദ്ദിഷ്ട കോളേജ് കെട്ടിടത്തിന്റെ പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും നടത്തുന്ന പ്രൊമോഷൻ വർക്കിന്റെ ഭാഗമായാണ് തൊടുപുഴയിലും പരിപാടി നടത്തിയത്. ട്രസ്റ്റ് മെമ്പർ വി.എസ്. സെയ്ദ് മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ വിനായക കോൺഫറൻസ് ഹാളിൽ നടത്തിയ പരിപാടി നഗരസഭ ആരോഗ്യ standing committee chairman M A. Kareem ഉദ്ഘാടനം ചെയ്തു.
കോളേജിലും സ്കൂളുകളിലും ഒക്കെ ഉന്നത പഠന നിലവാരം പുലർത്തുന്ന കുട്ടികളെ കണ്ടെത്തി അവരെ ആദരിക്കുന്ന കാര്യത്തിലും അതേപോലെ തന്നെ അവരുടെ ഉച്ചഭക്ഷണ സംവിധാനത്തിലുമൊക്കെ പല പ്രോഗ്രാമുകളിലും എനിക്ക് പങ്കെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ ജില്ലയിൽ റാവുത്തർ ഫെഡറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ന്യൂമാൻ കോളേജ് കലാലയത്തിലും ഗവൺമെന്റ് ഹൈസ്കൂളിലും കാഞ്ഞിരമറ്റം സ്കൂളിലും ഒക്കെ വളരെ കൃത്യമായാണ് റാവുത്തർ ഫെഡറേഷൻ വിദ്യാഭ്യാസ രംഗത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. 10-ാം ക്ലാസ് കഴിയുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ രക്ഷകർത്താക്കള് അടുത്ത ഏതിനാണ്, പ്ലസ് വണ്ണിൽ ഏത് വിഷയത്തിലാണ്, ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് നെട്ടോട്ടം ഓടുമ്പോൾ അവരുടെ മാർക്ക് അനുസരിച്ച് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം എന്നതിനെക്കുറിച്ച് ഒരു വലിയ ചിന്ത അവരുടെ ധാരണയിൽ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ റാവുത്തർ ഫെഡറേഷന്റെ കടന്ന് കയറ്റം, പ്രത്യേകിച്ച് ആ മേഖല മനസ്സിലാക്കി കൊടുക്കുന്ന കാര്യത്തിലൊക്കെ ഈ ഫെഡറേഷൻ അവരെ സഹായിക്കുന്നുണ്ട്.
Retired district sessions judge E M. Muhammad Ibrahim മുഖ്യപ്രഭാഷണം നടത്തിയ യോഗത്തിൽ എംഡി ഡോക്ടർ കാസിം റാവുത്തറിനെ മൊമന്റോ നൽകി ആദരിച്ചു. കെ.എച്ച്. ഷാജഹാൻ റാവുത്തർ, ഇ ഷിഹാബുദ്ദീൻ, യാത്ര നാസർ, യൂസഫ് റാവുത്തർ എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു. News bureau, Thodupuzha.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.